ഹായ് മച്ചന്മാരെ, അപ്പോൾ എല്ലാവർക്കും olive vlog-ലേക്ക് സ്വാഗതം കേട്ടോ. അങ്ങനെ നമ്മളിതിന് മുൻപും ഒരുപാട് പ്രാവശ്യം ഞാനിങ്ങനെ ഡ്രാഗൺ ഫ്രൂട്ട് വെച്ച് നമ്മൾ വീഡിയോ പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. അതേ നല്ല പിങ്ക് കളറുള്ളതും നല്ല വെള്ള കളറുള്ളതൊക്കെ നമ്മൾ ഇതേപോലെ മിൽക്ക് ഷേക്കൊക്കെ അടിച്ച് നമ്മൾ സെറ്റാക്കിയ വീഡിയോ ഒരുപാട് നമ്മൾ പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. എങ്കിലും എന്തേ ഇന്ന് ഒരെണ്ണം മേടിച്ചു കേട്ടോ. നല്ല ചൂടല്ലേ, നല്ല ചൂടൊക്കെ ആയതുകൊണ്ട് ഒരെണ്ണം മേടിച്ചു കേട്ടോ. ഏകദേശം അര കിലോ ഉണ്ടായിരുന്നു കേട്ടോ. ഇത് നല്ല അടിപൊളി നല്ല പിങ്കാണ്. എനിക്ക് കണ്ടപ്പോൾ ഒരുപാട് ഇഷ്ടം തോന്നി, അങ്ങനെ മേടിച്ചതാണ്. അപ്പോൾ ഒരുപാട് പേർക്ക് ഇത് കഴിക്കാൻ അതായത് ഭയങ്കര മടിയാണ് കേട്ടോ. അതായത് ഒരുപാട് ആൾക്കാർക്ക് ഇത് കഴിക്കാൻ സത്യം പറഞ്ഞാൽ ഇഷ്ടമല്ല. അപ്പോൾ ഞാനത് ഫസ്റ്റ് ഇവിടെ നമ്മൾ വെള്ളയാണ് മേടിച്ചത് കേട്ടോ. പക്ഷേ അത് നോക്കിയപ്പോൾ അത്യാവശ്യം കുഴപ്പമില്ല, എങ്കിലും വലുതായിട്ട് എല്ലാവർക്കും അങ്ങ് വലിയ ഇഷ്ടം അങ്ങ് തോന്നിയില്ല കേട്ടോ. പക്ഷേ രണ്ടാമത് നമ്മളതിനെ അധികം ആരും കഴിക്കാത്തതുകൊണ്ട് അതിനെ ഞാൻ എന്താ പറയുമ്പോൾ പാലൊക്കെ ചേർത്ത് നല്ല അടിപൊളിയായിട്ടൊന്ന് അടിച്ചു കേട്ടോ. ഒരു മിൽക്ക് ഷേക്ക് പോലെ നമ്മളങ്ങ് തട്ടി കൂട്ടിയപ്പോഴേ അത് എല്ലാവർക്കും അങ്ങ് ഇഷ്ടപ്പെട്ടു കേട്ടോ. അത് പൊളിയാണ്. അതിനുശേഷം ഞാനിങ്ങനെ ഒരുപാട് പ്രാവശ്യം നമ്മൾ ഈ ഓരോ സീസൺ വരുന്ന സമയത്തും നമ്മളിതേപോലെ എടുത്ത് വീഡിയോ ഒക്കെ പോസ്റ്റ് ചെയ്തുകൊണ്ടിരുന്നു കേട്ടോ. അങ്ങനെ അതേ ഇപ്പം നമ്മൾ വീട്ടിൽ നിൽക്കുന്ന സമയമായതുകൊണ്ട് തന്നെ ഒരെണ്ണം തട്ടിക്കൂട്ടാന്ന് വിചാരിച്ചു കേട്ടോ. പെട്ടെന്ന് അങ്ങ് തട്ടിക്കൂട്ടിയാണ്. വലിയ എന്താ പറയുക, വലിയ ഒരുക്കങ്ങളോ കാര്യങ്ങളോ അങ്ങനെ ഒന്നുമില്ല കേട്ടോ. അതായത് നിന്ന ആ ഒരു മൂഡിലങ്ങ് ചെയ്യുന്നതാണ്. അപ്പോൾ ഇത് ഇങ്ങനെയൊന്നും കട്ട് ചെയ്യണ്ട കേട്ടോ. ഇത് ഞാൻ വെറുതെ ഒന്ന് വീഡിയോയ്ക്ക് വേണ്ടിയിട്ട് ഇങ്ങനെ കുറച്ച് ചെറിയ ചെറിയ കഷ്ണങ്ങളാക്കിയുള്ളൂ. അപ്പോൾ നിങ്ങൾക്ക് വേണമെങ്കിൽ ഇത് കട്ട് ചെയ്യാതെ എങ്ങനെ വേണമെങ്കിലും നിങ്ങൾക്ക് അടിച്ചെടുക്കാം കേട്ടോ. അപ്പോൾ ഇതിന് മുമ്പ് നിങ്ങളിത് കഴിച്ചിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഒന്ന് കമൻറ്റ് ചെയ്യണേ. നല്ല ടേസ്റ്റായിരുന്നു കേട്ടോ, നല്ല മധുരം ഉണ്ടായിരുന്നു. എനിക്കിവിടെ വീട്ടിൽ ഇതേപോലെ ഇതിൻ്റെ ഞാൻ ഡ്രാഗൺ ഫ്രൂട്ടിൻ്റെ ചെടി നട്ട് അത് ഞങ്ങൾക്ക് വീട്ടിൽ നിന്ന് കായ്ച്ച കിട്ടിയിട്ടുണ്ട് കേട്ടോ. അതിൻ്റെ വീഡിയോയും മുൻപത്തേലൊക്കെ നമ്മൾ പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇത് ഞാനൊരു മിക്സിയുടെ ജാറൊക്കെ എടുത്തതിന് ശേഷം ദേ ഈ കട്ട് ചെയ്യുന്ന കുഞ്ഞു കുഞ്ഞായിട്ട് കേട്ടോ. അപ്പോൾ അത് പെട്ടെന്നൊന്ന് എന്താ പറയുക നല്ലപോലെ ഒന്ന് അടിച്ചെടുക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. ഇതിൽ മുഴുത്ത കഷ്ണമാണെങ്കിലും കുഴപ്പമില്ല, പക്ഷേ എൻ്റെ മിക്സി അത്രയ്ക്കുള്ള കണ്ടീഷനേ ഉള്ളൂ കേട്ടോ. അതുകൊണ്ടാണ് ഞാനിങ്ങനെ കുഞ്ഞാക്കി എടുത്തത്. അപ്പോൾ വീട്ടിലെന്തായാലും തീർച്ചയായിട്ടും കുഞ്ഞുമക്കൾക്കൊക്കെ ഇത് കഴിക്കാനുള്ള മടിയുള്ള ഒരുപാട് കുഞ്ഞുങ്ങൾ കാണും കേട്ടോ. അപ്പോൾ ഇതുപോലെ ഒന്ന് മിൽക്ക് ഷേക്ക് പോലെയൊക്കെ ഒന്ന് ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ അവർക്ക് ഭയങ്കര ഇഷ്ടമായിരിക്കും കേട്ടോ. നല്ല രസമായിരിക്കും. പിന്നെ നിങ്ങൾക്ക് അതിൻ്റെ കൂടെ വേണമെങ്കിൽ വേറെ ഒരുപാട് ഐറ്റംസൊക്കെ ചേർക്കാം. പക്ഷേ ഞാനിത് ഇപ്പോൾ വേറെ ഒന്നും ചേർക്കുന്നില്ല കേട്ടോ. അപ്പോൾ ജനസംഖ്യ അനുസരിച്ച് വേണം നമ്മളിതിൽ പാലോ ഒക്കെ ഒഴിക്കുന്നത്. അത് ജനസംഖ്യ അനുസരിച്ച് അത് ഞങ്ങൾ നമ്മുടെ വീട്ടിൽ എത്ര ആൾക്കാരുണ്ടോ അവർക്കെല്ലാവർക്കും അങ്ങനെ വേണമെങ്കിൽ ഒന്നേ നമ്മൾ ഡ്രാഗൺ ഫ്രൂട്ട് എക്സ്ട്രാ വേറെ എടുക്കണം, ഇല്ല എങ്കിൽ ഒന്നേ വെള്ളമോ അല്ലെങ്കിൽ പാലോ എടുക്കണം കേട്ടോ. ഞാനതിൽ വെള്ളം ചേർക്കത്തില്ല, ഞങ്ങൾ പാലാണ് ഇത്രയും ദിവസം ചെയ്തതും അങ്ങനെയൊക്കെയാണ് കേട്ടോ. ഈ വീഡിയോ പോസ്റ്റ് ചെയ്തതെല്ലാം നമ്മൾ അങ്ങനെയാണ് കേട്ടോ. അതായത് ഒരു മിൽക്ക് ഷേക്കിൻ്റെ അതേ ഒരു ടേസ്റ്റ് നമുക്ക് സെറ്റ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. അങ്ങനെ ഞാൻ കുഞ്ഞു കുഞ്ഞായിട്ടൊക്കെ അത് കട്ട് ചെയ്ത് എല്ലാം സെറ്റാക്കിയതിന് ശേഷം അപ്പോൾ ഇതിൽ നമുക്ക് അടുത്ത് നമുക്ക് പഞ്ചസാര ഇടണം. പഞ്ചസാരയും പാലുമാണ്. അപ്പോൾ നല്ല തണുത്ത പാലാണ് ഞാൻ ഒഴിക്കുന്നത് കേട്ടോ. വേണമെങ്കിൽ നിങ്ങൾക്ക് കട്ടയോടെ ഉള്ളതാണെങ്കിലും എടുക്കാം. അപ്പോൾ കുറച്ചുകൂടെ എന്താ പറയുക നല്ല തണുപ്പും നല്ല ഇതായിരിക്കും കേട്ടോ. ഞാൻ അങ്ങനെ ചെയ്തില്ല, നമ്മൾ കുറച്ച് പാൽ ഇത് ഫ്രിഡ്ജിലൊക്കെ വെച്ചൊന്ന് തണുപ്പിച്ചെടുത്തതാണ് കേട്ടോ. അങ്ങനെ ദേ ആവശ്യത്തിന് മധുരമൊക്കെ ചേർത്തിട്ടുണ്ട്. അതിനുശേഷം ദേ നമ്മൾ പാലൊക്കെ ചേർത്ത് ദേ അടിപൊളിയായിട്ടൊന്ന് ഇനി ഒന്ന് മിക്സിയിലങ്ങ് അടിച്ചെടുക്കുക. ഇത്രയും മാത്രമേ ഉള്ളൂ കേട്ടോ. അടിപൊളിയാണ്, നല്ല ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ ഈ ഡ്രാഗൺ ഫ്രൂട്ട് ഇങ്ങനെ കഴിക്കാൻ മടിയുള്ള കൂട്ടുകാർക്ക് ഇതുപോലെ ഒന്ന് ചെയ്തൊന്ന് കഴിച്ചു നോക്കണേ. എനിക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ടു കേട്ടോ. എനിക്കും എൻ്റെ കുഞ്ഞുങ്ങൾക്കൊക്കെ ഒരുപാട് ഇഷ്ടപ്പെട്ടു കേട്ടോ. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾക്കത് ഇഷ്ടപ്പെടുമെന്നാണ് എൻ്റെ ഒരു പ്രതീക്ഷ. അപ്പോൾ എന്തായാലും മച്ചാന്മാരെ തീർച്ചയായിട്ടും ഇനി ഡ്രാഗൺ ഫ്രൂട്ട് വാങ്ങിക്കുമ്പോൾ നിങ്ങൾ തീർച്ചയായിട്ടും വീഡിയോയിൽ ഇതേപോലെ ഒന്ന് ചെയ്ത് നോക്കണേ. അടിപൊളിയായിരിക്കും കേട്ടോ, നല്ല ടേസ്റ്റാണ്. അപ്പോൾ ജനസംഖ്യ അനുസരിച്ച് ഞാൻ പറഞ്ഞതുപോലെ വെള്ളമാണെങ്കിൽ വെള്ളം ചേർക്കാം, പാൽ വേണമെങ്കിൽ പാല് കൂടുതലായിട്ട് ചേർക്കാം കേട്ടോ. അപ്പോൾ മച്ചാന്മാരെ ഇതേ നമ്മളെ വീഡിയോ വൈൻഡപ്പ് ചെയ്യാൻ പോവുകയാണേ. വീഡിയോ ഇത്രയേ ഉള്ളൂ. അപ്പോൾ ഇഷ്ടപ്പെട്ട സപ്പോർട്ട് ചെയ്യുക. അടുത്തൊരു കിടുക്കാച്ചി വീഡിയോ വിട്ട് കാണാം. ബൈ.